അപ്പോൾ ഇഷ്ടംപോലെ വണ്ടികൾ ഇന്ന് വരുന്നുണ്ട് കേട്ടോ. താമരപ്പാട ആ ഭാഗത്ത് പോണ വഴിയിലാണ് കേട്ടോ ഞങ്ങളിതൊരു ഓലപ്പരൻ്റെ അവിടെ കയറി നിൽക്കുകയാണ്. കാരണം മഴ പാറിയിട്ടാ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൊല്ലങ്കോട്ട് വന്നാൽ ആദ്യം പോണത് നമ്മൾ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ പോയിട്ട് ചായയും വടയും കഴിക്കാനായിട്ടാണ് ആദ്യം പോണത്. ഇപ്പോൾ നല്ല മഴ വരുന്നുണ്ട്, വേഗം ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ പോയിട്ട് അകത്ത് കയറിയിട്ട് കാണട്ടെ കേസ്. താമരപ്പാടത്ത് വന്നത് അവിടെ ഒരു ചെറിയൊരു ചായക്കട ഉണ്ട് കേട്ടോ. അപ്പോൾ ചായയും കടിയും ജ്യൂസുകളും എല്ലാം കിട്ടും കേട്ടോ. ലീവുള്ളപ്പോൾ കച്ചവടമുണ്ട്. പൈനാപ്പിൾ ഇരുപത്, മാങ്ങയോ അതെല്ലാം ഇരുപതാ, ഉപ്പിലിട്ടതൊക്കെ ഇരുപതാണ്. കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ മനോഹരമായ കൊല്ലങ്കോട്ടിലാണ് കേട്ടോ. ഈ മഴക്കാലത്ത് നേരത്തെ വരണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഇന്നൊക്കെയാണ് പറ്റിയത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്താ പറയുക, ആ ഭാഗത്ത് ആ മലകളിലൊക്കെ എന്താ പറയുക മഴ പെയ്ത് പോയിട്ട് കേസ്, മഴയൊക്കെ പെയ്തിട്ട് പോയി, മഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ ഈ മലകൾ കാണാൻ വേണ്ടിയിട്ട്. മഴക്കാലത്ത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കേസ്. നമ്മൾ വേനൽക്കാലത്തും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്, മഴക്കാലത്ത് അതിനേക്കാളും ഭംഗിയാണ് kollengode കാണുന്നത്. ഈ പച്ചപ്പൊക്കെ നിറഞ്ഞ് ഈ പാടങ്ങളൊക്കെ അവർ നാറ് നട്ടിട്ടിരിക്കുകയാണ് കേട്ടോ ഈ കണ്ടങ്ങളിലെല്ലാം. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കുടിലിടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് അല്ലേ സൗമ്യ? അപ്പോൾ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോൾ ഒറ്റ മൈൻഡിൽ അങ്ങനെ വന്നാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടി ഒറ്റ വിടൽ വിട്ടു നേരെ kollengode. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് കുടിലിടമാണ്. മഴക്കാലത്ത് കുടിലിടം കാണാൻ ഭയങ്കര ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കേസ്.
ഇന്ന് ലീ വെക്കല്ല, എന്താണ് ശനിയാഴ്ച.
ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും തിരക്ക്. ഇന്ന് അധികം തിരക്കൊന്നുമില്ല മഴ കാരണം. നാളേക്കൊക്കെയാണ് ഇവിടെ വരിക തിരക്ക് വരിക.
ഫാമിലി ആയിട്ട്.
അപ്പോൾ നമ്മൾ kollengode താമരപ്പാടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് താമരപ്പാടം, സീതാർകുണ്ട്, ചെല്ലഞ്ചേട്ടൻ ചായക്കട, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകുന്ന റൂട്ടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൊല്ലങ്കോട്ട് ഒരു ഇട റോഡിലൂടെയാണ് പോയിക്കൊണ്ട്, അല്ല മെയിൻ റോഡാണിത്, സീതാർകുണ്ടിക്കൊക്കെ പോണ മെയിൻ റോഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊല്ലങ്കോട്ട് വന്നാൽ ആദ്യം പോണത് നമ്മൾ ചെല്ലഞ്ചേട്ടൻ ചായക്കടയിൽ പോയിട്ട് ചായയും വടയും കഴിക്കാനായിട്ട് ആദ്യം പോണത്. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്, വേഗം ചെല്ലഞ്ചേട്ടൻ ചായക്കടയിൽ പോയിട്ട് അകത്ത് കയറിയിട്ട് കാണട്ടെ കേസ്.
അപ്പോൾ ഇഷ്ടംപോലെ വണ്ടികൾ ഇന്ന് വരുന്നുണ്ട് കേട്ടോ. അന്ന് ശനിയാഴ്ചയാണ്, രണ്ടാം ശനിയാണ്, എല്ലാവർക്കും ലീവാണ് തോന്നുന്നു. കൊല്ലങ്കോട്ടേക്ക് നല്ല തിരക്കുണ്ട്. താമരപ്പട ആ ഭാഗത്ത് പോണ വഴിയിലാണ് കേട്ടോ ഞങ്ങളതൊരു ഓലപ്പരൻ്റെ അവിടെ കയറി നിൽക്കുകയാണ്. കാരണം മഴ പാറിയിട്ടാ. കോട്ട എടുത്തിട്ടുണ്ട്. കോട്ട എടുത്ത് കോട്ടൊക്കെ ഇട്ടിട്ട് പോയാലും നമുക്ക് എന്താണ് വീഡിയോസൊന്നും എടുക്കാൻ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ എന്തായാലും മഴ ഇത്തിരി കുറയട്ടെ. ഇവിടെ പെട്ടെന്ന് മഴ കുറയും ചെയ്യും, പെട്ടെന്ന് വരികയും ചെയ്യും കേട്ടോ. ഞങ്ങൾ കൊല്ലങ്കോട് നമ്മുടെ മെയിൻ റോട്ടിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ മല നന്നായിട്ട് ക്ലിയറായിട്ട് കണ്ടുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങ് അടുത്തെത്തി മഴക്കാർ വന്നപ്പോൾ കാണുന്നില്ല, മഴ മലയൊക്കെ അങ്ങനെ ഒരു കാണുന്നില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ എന്തായാലും നമുക്ക് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ പോയി ചായയും വടയൊക്കെ കഴിച്ചും കണ്ട് നേരെ താമരപ്പാടം പോയിട്ട് അവിടെയാണ് കേട്ടോ കേസ്. നമ്മൾ ഈ മഴയും മാറി ഈ മഞ്ഞൊക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മളെ ഈ മലകളുടെ കാഴ്ചകൾ അടിപൊളിയായിരിക്കും. നല്ല ക്രിസ്റ്റൽ ക്ലിയറിൽ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേസ്, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കുക. അപ്പോൾ കൊല്ലങ്കോട് ഗ്രാമഭംഗി എന്താ പറയുക, മഴക്കാലത്തും വേനൽക്കാലത്തൊക്കെ വേറെ വേറെ ഭംഗിയാണ്. ഓരോ എന്താ പറയുക, ഓരോ സീസണിലും വ്യത്യസ്തമായ കാഴ്ചകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിലൊക്കെ കണ്ടിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. നമ്മൾ ഈ കൊല്ലങ്കോട് ഈ ഭാഗത്ത് വന്നപ്പോഴാണ് ഇത് കാണാൻ പറ്റിയത്. നല്ല പൂവുണ്ട്. ഇത് ബൊമ്മച്ചെടി എന്നാണ് കേട്ടോ പറയണത്. നമുക്കത് എങ്ങനെയാണെന്നൊന്ന് വലിച്ച് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഒരു കണ്ടില്ലേ, ഇത് പണ്ട് നമ്മളെ ബൊമ്മച്ചെടി എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ,
എനിക്കറിയില്ല.
അങ്ങനെ എന്തോ ആണിത്.
നെല്ലിയില അങ്ങനെ.
ഇതെങ്ങനെ പൊട്ടിക്കണ്? ആ ആ ഇങ്ങനെയല്ലേ, ഇങ്ങനെ പൊട്ടിച്ചിട്ട് നമുക്ക് നോക്കാട്ടാ. ചെറുപ്പത്തിലൊക്കെ ഇതൊക്കെ കൊണ്ട് കളിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഓർമ്മകൾ മാഞ്ഞു പോയി മനസ്സിൽ നിന്ന്, കാരണം കാലം ഒരുപാട് കടന്നു പോയല്ലോ. അതുകൊണ്ട് ഇതല്ലേ
അതും പൊളിക്കും.
പൊളിക്കാൻ കിട്ടണ്ടേ അമ്മേ, കിട്ടില്ല അല്ലേ. അപ്പോൾ ഈ ചെടി കണ്ടവരൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ കേസ്. ഒരുപാട് ഓർമ്മകൾ നമ്മുടെ പഴയ ആളുകൾക്ക് ഉണ്ടാവുമല്ലോ. കാരണം കേസ് അപ്പോഴേ നമ്മൾ നോക്കുമ്പോൾ മല ഫുള്ള് എന്താണ് മഞ്ഞ് മൂടി കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്റ്റൽ ക്ലിയറിൽ കണ്ട് വെള്ളച്ചാട്ടങ്ങൾ കാണുന്നുണ്ടല്ലേ. താമരപ്പാടത്തും കൂടി നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേസ്. ഇപ്പോൾ നമ്മൾ ഫോണിൽ കാണുന്ന പോലെ അല്ല, അടിപൊളി ഭംഗിയുണ്ട്. കണ്ടില്ലേ, മഞ്ഞൊക്കെ ആയിട്ടേ ഒരുപാട് വണ്ടികൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളച്ചാട്ടമൊക്കെ കാണും. ഇപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടവും വെള്ളരിമേട് വെള്ളച്ചാട്ടം ഒക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ പല കഴിഞ്ഞ മഴ തുടങ്ങുമ്പോൾ തന്നെ ഒരു അപകടമൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. നമ്മൾ വെള്ളത്തിൽ എന്താ പറയുക, വെള്ളത്തിലേക്ക് ഇറങ്ങാനും അതൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല കേട്ടോ ഗൈസ്. ആരും അങ്ങനെ അനുകരിക്കരുത്. എന്താ പറയുക, ഏ കാണാൻ വരിക, അതിൻ്റെ ഭംഗി ആസ്വദിക്കുക, പോവാട്ടെ കേസ്. അപ്പോൾ നമ്മൾ നേരെ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട എത്തിയിട്ടുണ്ട്. നേരെ കാണുന്നതാണ് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട. അത് ഫേമസ് ആയിട്ടുള്ള ഒരു ചായക്കടയാണ് ഇവിടുത്തെ, എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ വരുമ്പോൾ ഒരു ചായ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് വന്നാണ്. എന്താ ഒരു നിർഭാഗ്യവശാൽ അത് അടഞ്ഞു കിടക്കുകയാണ് കേട്ടോ. ചായക്കട ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, എന്തായാലും പോയി നോക്കട്ടെ. അയ്യോ, സൗമ്യൊന്നും ഇല്ലല്ലോ, എന്താ ചായക്കടയില്ല? ഓ, അപ്പോൾ നമ്മൾ പോണ മുമ്പ് ഫസ്റ്റ് ഒരു തോട് കേട്ടോ. തോട്ടിൽ വെള്ളമൊക്കെ വന്നിട്ടുണ്ട് അല്ലേ, നല്ല അവിടെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പെരുങ്ങോട്ടുശ്ശേരി കളത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഇവിടെ നിന്ന് ഉള്ള ഒരു ലുക്ക് ഭയങ്കര വ്യത്യസ്തമായ മനോഹരമായ ഒരു ലുക്കാണ് കേട്ടോ. നോക്ക്, മലകൾ, കോട നിറഞ്ഞു നിൽക്കുന്ന മലകൾ. അപ്പോൾ ഞങ്ങൾ നേരെ പെരുങ്ങോട്ടുശ്ശേരി കളത്തിൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ട് അവിടെ നിന്നുള്ളൊരു കാഴ്ച അടിപൊളി കാഴ്ചയാണ്. കാണുന്ന കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, നല്ല കോടകളൊക്കെ മലയുടെ മേലിൽ നിന്ന് കോടകളൊക്കെ വന്ന് അങ്ങനെ ഇറങ്ങി പോകുന്ന ഒരു മഴ പെയ്ത് തോർന്ന സമയമാണ് കേട്ടോ. അപ്പോൾ മലകൾ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് ഇവിടെ കാണുന്നത്. നല്ല അടിപൊളി നല്ല ക്ലിയർ ആയിട്ടാണ് കേട്ടോ കാണുന്നത്. ആ ഭാഗത്താണ് പെരിങ്ങോട്ടുശ്ശേരി കളം. നമുക്ക് അവിടെ പോയിട്ട് അവിടെ നിന്ന് ചെറിയൊരു വ്യൂ ഒക്കെ എടുത്തിട്ട് തിരിച്ചു പോകാം കേസ്. അപ്പോൾ ഇന്ന് ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് കോടയൊക്കെ വന്ന് അല്ലേ സൗ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കോട മലകളുടെ മേലെ ഇങ്ങനെ കോട നിറഞ്ഞു നിൽക്കുകയാണ് അല്ലേ. ആഹാ, ബ്ലോക്കൊന്നുമല്ല, ആളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് താമരപ്പാടം പോകുന്ന ഈ റൂട്ടിലാണ് ഒരുപാട് ആളുകൾ വന്ന് കാണാനും വീഡിയോസ് എടുക്കാനൊക്കെ നിൽക്കുന്നു കേട്ടോ. കാരണം നല്ല മനോഹരമായ ഒരു എന്താണ് സ്ഥലമാണ് ഈ താമരപ്പാടം കൊല്ലങ്കോട്ടിലെ.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും സുന്ദരമായ പത്ത് ഗ്രാമങ്ങളിൽ ഒന്നാണല്ലോ നമ്മുടെ കൊല്ലങ്കോട്. അപ്പോൾ ഈ കൊല്ലങ്കോട് കാണാൻ വേണ്ടി മഴക്കാലത്തും വേനൽക്കാലത്തും നമ്മുടെ കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള ഒരുപാട് ആളുകൾ, ടൂറിസ്റ്റുകൾ ഇപ്പോൾ ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേസ്. കാരണം ഈ സമയത്ത്, ഈ മഴ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മലയിൽ നിന്നുള്ള വെള്ളച്ചാട്ടങ്ങളും കാണാം. ഈ പ്രകൃതി ഒരുപാട് എന്താ പറയുക, ഈ പച്ചപ്പൊക്കെ നിറഞ്ഞു കിടക്കുന്ന ഈ പ്രകൃതിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സമയത്ത് വന്നാലേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിൽ നിന്നും ആളുകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേസ്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ തന്നെ ഒരുപാട് വേറെ ജില്ലയിലത്തെ ആളുകളൊക്കെ വണ്ടിയിൽ വരുന്നതൊക്കെ കണ്ടു. ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. മഴക്കാലത്ത് ഈ കൊല്ലങ്കോടിൻ്റെ ഭംഗി വേറെ തന്നെയാണല്ലോ കേസ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് പേര് വന്നിരിക്കുന്നത്. അവിടെയൊക്കെ നിറയെ ഒരുപാട് വണ്ടികൾ നിൽക്കുന്നുണ്ട്, കുറേ പേര് അവിടെ നിൽക്കുന്നുണ്ട്. ഈ പനകളും ഈ ബാക്ക്ഗ്രൗണ്ടിൽ ആ മലയും കോട വരുന്നതും ഈ കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ ഈ മഴക്കാലത്ത് തന്നെ വരണം കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും സേഫ്റ്റി ആയിട്ട് വന്നിട്ട് കാണുക, കൊല്ലങ്കോട്ടിൻ്റെ ഭംഗി ആസ്വദിക്കാട്ടെ കേസ്. വരാത്തവർ എന്തായാലും വരിക കേട്ടോ. ഒരു തവണയല്ല, ഒരുപാട് തവണ ഞങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ. എന്താ തവണയാണ് സൗ വന്നിരിക്കണത്? ഞങ്ങൾ കുറേ തവണ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ കേസ്. ഞങ്ങൾ വേനൽക്കാലത്ത് വരും, അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ വേണ്ടി വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് നല്ല മനസ്സിനൊരു റിലാക്സേഷനും സന്തോഷമൊക്കെ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ചെറിയ യാത്രകളൊക്കെ ചെയ്യും. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കൊല്ലങ്കോട് ഈ മഴക്കാലത്ത് കാണേണ്ട കാഴ്ചയാണ്. എല്ലാവരും വരിക കേട്ടോ കേസ്, അടിപൊളി. അമരപ്പാടത്ത് വന്നത് അവിടെ ഒരു ചെറിയൊരു ചായക്കട ഉണ്ട് കേട്ടോ. അപ്പോൾ ചായയും കടിയും ജ്യൂസുകളും എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ സൗ ഒരു ചായയും കടിയും വാങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇപ്പോൾ പാടമൊക്കെ കാണില്ല കേസ്, പാടത്ത് നാറ് നട്ടിരിക്കണല്ലോ നല്ല ഭംഗിയിൽ. ഇതിനി കുറച്ചും കൂടി വരുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി അടിപൊളിയായിരിക്കും കേട്ടോ. അവിടെ നിന്നുള്ള കാഴ്ച നോക്ക്, ആഹാ നല്ല രസമല്ലേ. കുറേ പേര് അവിടെ നിന്ന് ഇങ്ങനെ പാടത്ത് വരമ്പത്തൂടെ ഇങ്ങനെ നടക്കുന്നു. അവിടെ ഇവിടെ കുറേ ആളുകൾ, പിന്നെ ഇങ്ങനെ കാറും വണ്ടികളൊക്കെ ആയിട്ട് കൊല്ലങ്കോട് ഇപ്പോൾ ഫുൾ ഓണാണ് കേട്ടോ. നല്ല തിരക്കാണ്. മഴക്കാലമാണെങ്കിലും നോക്ക്, ടൂറിസ്റ്റ് പ്ലേസുകൾ ശനിയാഴ്ച അല്ലേ, അതുകൊണ്ട് ഉള്ള വണ്ടികൾ വന്നുകൊണ്ടേയിരിക്കണല്ലേ. കുറേ വണ്ടികൾ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇഷ്ടം പോലെ വണ്ടികളുണ്ട് കേട്ടോ. നിറയെ ആളുകൾ വരുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോഴല്ല, കൊല്ലങ്കോട് ഈ അടിപൊളി പ്രകൃതി എന്താ പറയുക, നല്ലൊരു സ്പോട്ടായ ശേഷമേ തിരഞ്ഞെടുത്ത ശേഷം ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. എത്ര രൂപ? മുപ്പത്തഞ്ച് റുപ്യ. ആഹാ, ഫ്രഷ് അല്ലേ? അതെന്താ സമയം അത്? നാരങ്ങ ഫ്രഷ് കേട്ടോ, ഫ്രഷ് പയറാണ്. കൊല്ലങ്കോട് വന്നു കഴിഞ്ഞാൽ അത് ഈ കടയിൽ വന്നു കഴിഞ്ഞാൽ ഈ കുഞ്ഞു ചായക്കടയിൽ വന്നാൽ കിട്ടും കേട്ടോ. ഫ്രഷ് പയറുകൾ, നാരങ്ങ, മാങ്ങ, ചായ അല്ലേ സാ എല്ലാം ഇവിടെ കിട്ടും. അപ്പോൾ ഞങ്ങൾ കൊല്ലങ്കോട് താമരപ്പാടത്താണ് കേട്ടോ അപ്പോൾ നിൽക്കുന്നത്. കൊല്ലങ്കോട് താമരപ്പാടം ഇപ്പോൾ എന്താ പറയുക, ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇപ്പം നമ്മളെ മഴക്കാലത്ത് താമരപ്പാടം കാണാൻ. അത് താമരപ്പാടം മാത്രമല്ല, കൊല്ലങ്കോടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇവിടെ നിൽക്കാനുള്ള ഈ കാറ്റും മഴയൊക്കെ ചെറുതായിട്ടൊന്ന് മാറി നിന്നു അല്ലേ. വീഡിയോസ് എടുക്കാൻ വന്നപ്പോൾ മഴയൊക്കെ ചെറുതായി മാറി നിന്നു. അതേപോലെ തന്നെ ഞങ്ങൾ മലമ്പുഴയിൽ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും മഴ കുറച്ച് മാറി നിന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ വീഡിയോസ് എടുക്കാനും കാഴ്ചകളൊക്കെ കാണാനൊക്കെ പറ്റി. ഇവിടെ വന്നൊരു നല്ലൊരു ചായയും കടിയൊക്കെ കഴിച്ചപ്പോൾ അല്ലേ. അപ്പോൾ അതാ വലിയ മാനാണ്, അതാ ഓട്ടണ കേട്ടോ. ഓ ഓടി സൂം ചെയ്, അത് നമ്മുടെ കയ്യിൽ കാണില്ല, അത്ര സൂമാവില്ലല്ലോ.
അപ്പൊ ഞങ്ങള് അവിടെ നിൽക്കുമ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് നിൽക്കുമ്പോൾ ഒരു മാനിനെ കണ്ടുട്ടാ അല്ലേ? വലിയ മാനിട്ടാ, അടുത്തുനിന്ന് കാണാൻ പറ്റില്ല, നമ്മുടെ അത്രയ്ക്ക് സൂമായിട്ടും ഇല്ല കേട്ടാ. അവിടെ നിൽക്കണവരൊക്കെ പേടിച്ചിട്ട് കുറെ പേര് അങ്ങോട്ട് ബാക്കിലേക്ക് ഓടുന്ന കണ്ടു. അവരെ കണ്ടിട്ട് മാന് പേടിച്ച് വേറെ അങ്ങോട്ട് ഓടി. അടിപൊളിയല്ലേ? അങ്ങനെ നമ്മളെന്താ പറയാ, ഈ ഭാഗത്തപ്പോ മാനും എല്ലാം ഉണ്ട് അല്ലേ? ഈ മലയല്ലേ, നെല്ലിയാമ്പതി മലയല്ലേ ഈ കാണുന്നത്, അതുകൊണ്ട് അതൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ ഈ ഗ്രാമത്തിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ ചെറിയ ചെറിയ നല്ല വീടുകള്, ചെറിയ കുട്ടികളൊക്കെ കച്ചവടമൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഏ അല്ലേ? പൈനാപ്പിൾ ഉണ്ടല്ലേ? എത്ര രൂപയാ? ഓക്കെ, അപ്പോൾ ലീവുള്ളപ്പോൾ കച്ചവടം ഉണ്ട്. പൈനാപ്പിൾ ഇരുപത്, മാങ്ങയോ? അതെല്ലാം ഇരുപതാ, ഉപ്പിലിട്ടതൊക്കെ ഇരുപതാണ്. ഓക്കെ, സോ വേണം എന്തായാലും ഇപ്പോൾ വരുമ്പോൾ വാങ്ങിയാൽ മതിയാ. പോയിട്ട് വരാം കേട്ടാ. ഇത് എവിടെയും ചായക്കട വന്നിരിക്കണോ സോ? ആ അതാ ഈ ഭാഗത്തൊരു ചായക്കട വന്നിരിക്കണത്. ഐസ്ക്രീമുകൾ അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ടൊക്കെ പോകാനുള്ള സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. അടിപൊളി. വെള്ളരിമേട്. അപ്പോൾ വെള്ളരിമേട്ടിൻ്റെ അങ്ങോട്ടാണ് ഇനി ഞങ്ങൾ പോണത്. അപ്പോൾ അടിപൊളി താമരപ്പാടം അടിപൊളിയായിട്ടാ, നല്ല രസമുണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇനി വെള്ളരിമേട്ടിൽ പോയിട്ട് ഇനി അവിടുത്തെ ചെറിയ കാഴ്ചകളും കണ്ടിട്ട് നേരെ തിരിച്ചു പോകും ഞങ്ങൾ അല്ലേ? അപ്പോൾ അടിപൊളി അടിപൊളി സൂപ്പർ ട്ടാ. അതവിടെ ഇരിക്കാനുള്ള സ്പേസ്. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നത് അവിടെയൊക്കെ ഇരുന്നിട്ട് കുറേ സംസാരിച്ചില്ലേ, ഇവിടെയൊക്കെ ഇരുന്നിട്ടാണ് പോയത്. ഇവിടെയുണ്ട് പയറുകളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്, ഉപ്പിലിട്ടതും ഒക്കെ ഉണ്ട്. ഞങ്ങളതിപ്പോൾ അപ്പുറത്തുനിന്ന് വാങ്ങിന്ന് പിന്നെ വാങ്ങാട്ടോളെ. ശരി, അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ കൊല്ലങ്കോട് മഴക്കാലത്ത് അടിപൊളിയാണ് വരാൻ പറ്റുന്നവരൊക്കെ വരിക, അടിപൊളിയാണ്, നല്ല രസമുണ്ട്. ഈ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ കറങ്ങാൻ പറ്റും കേട്ടോ. ഉച്ച നേരമാണ്, ഇപ്പോൾ സമയം ഒന്നരയായി, ഞങ്ങൾ വരുന്ന സമയം ഒന്നരയായി. പക്ഷേ അപ്പോഴും അല്ലേ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട്
ഈ വരമ്പത്തിന് വീതി കൂടുതലുണ്ട്.
അതെ അതെ വരമ്പുകളൊക്കെ വീതി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ തവണ ഈ ഫ്ലവർ ഷോയൊക്കെ ഉണ്ടായിരുന്നു ഈ ഭാഗത്തേ, അപ്പോൾ ഈ വരമ്പൊന്നും അധികം വീതി ഉണ്ടായിരുന്നില്ല.
ബൈക്ക്.
അതെ അതെ, ഒരു ബൈക്കിനൊക്കെ വരാൻ പറ്റും. പക്ഷേ ഇതിൽ നടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ബൈക്ക് കൊണ്ട് വരാൻ വേണ്ടിയിട്ടല്ല, നടക്കാൻ വേണ്ടിയിട്ടാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വെള്ളരിമേട്. അങ്ങനെ ഞങ്ങൾ വെള്ളരിമേട് എത്തിയിട്ടാ. വെള്ളരിമേട് എത്തിയപ്പോൾ തന്നെ ഇവിടെ നല്ല മഴയാണ്, ഫുള്ള് മഴയാണ്. മലകളൊന്നും കാണുന്നില്ല കേട്ടാ. ആ ഭാഗത്താണ് നല്ല മലകളൊക്കെ ഉള്ളത്, അവിടെ ഒന്നും ഇപ്പോൾ കാണുന്നില്ല. ഫുള്ള് മഞ്ഞൊക്കെ വന്നിട്ട് കാർമേഘങ്ങൾ മൂടി നിൽക്കുക കേട്ടോ. മലകൾ ഈ ഇത്ര നല്ല ഹൈറ്റിലാണ് മലകൾ, പക്ഷെ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നില്ല. ഇവിടെ കുറേ ചേച്ചിമാർ ഈ മഴയത്ത് കണ്ടില്ലേ പാടത്തിൽ നാറ് നടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ തവണ വെള്ളരിമേട്ടിക്ക് വന്നപ്പോൾ ദാ ആ അല്ലേ
അവിടെ വണ്ടി നിർത്തി.
ആ ഭാഗത്താണ് ആ മറ്റേ ആ ടാറ്റാ സുമോ നിൽക്കുന്നുണ്ടല്ലേ, ഈ ഭാഗത്തൊക്കെ ഞങ്ങൾ പോയിട്ട് അതൊരു പാറയാണ് കേട്ടോ. അവിടെ പോയി നിന്നിട്ട് അന്ന് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വെള്ളരിമേടിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അത് ഒരുപാട് പേര് കണ്ടു, നല്ല സപ്പോർട്ട് ചെയ്തു കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെന്താ പറയാമെന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുടയും പിടിച്ചിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ താമരപ്പാടം ആ ഭാഗത്തൊക്കെ വന്നപ്പോൾ അധികം അല്ല, എന്താ അതൊരു വേറെ ക്യാമറയിൽ വെള്ളം.
അത് ക്യാമറയിൽ വെള്ളം ഒഴിക്കും.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. വെള്ളരിമേട്ടിൽ വന്നിട്ട് നല്ലൊരു നമ്മുടെ പർവ്വതത്തിൻ്റെ അടിപൊളി ഒരു വ്യൂ കാണിക്കാന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ ഫുള്ള് മഴക്കാറ് കൊണ്ട് മൂടി നിൽക്കുകയാണ് കേട്ടോ. മലകളൊന്നും കാണുന്നില്ല. നമ്മൾ താമരപ്പാടത്ത് പോയപ്പോൾ നല്ല ഭംഗിയിൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ. അപ്പോൾ അവിടെയൊക്കെ നല്ല ക്ലിയർ ആയിട്ടായിരുന്നു മലകളൊക്കെ ഉണ്ടായിരുന്നത്. ഇങ്ങോട്ട് എത്തത്തെ നല്ല കാർമേഘങ്ങളൊക്കെ വന്നു മലയൊക്കെ മൂടി ഒരു എന്താ പറയുക ഒരു മഴ മഴക്കാലമല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇത് കിട്ട കേസ്. അപ്പോൾ എന്തായാലും ഞങ്ങളിനി അങ്ങോട്ട് പോകുന്നില്ല, ഫുള്ള് മഴയാണ്, മഴക്കാറാണ്. നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ നമ്മളെ ഇവിടെ വൈൻഡപ്പ് ചെയ്യണ കേസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യട്ടെ കേസ്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. വെള്ളച്ചാട്ടങ്ങളുള്ളവിടെയൊക്കെ ഇറങ്ങാതിരിക്കുക കേട്ടോ, അതൊക്കെ അപകടങ്ങൾ വിളിച്ചു വരുത്തും. ഈ വെള്ളരിമേട്ടിൽ കഴിഞ്ഞ ഒരു മാസം രണ്ട് മാസത്തിന് മുമ്പ് ഈ മഴ തുടങ്ങുന്ന സമയത്ത് ഒരു കുട്ടി വീണ് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് ഈ ഭാഗത്തൊക്കെ ടൂറിസ്റ്റുകാർ അധികം വരുന്നില്ല തോന്നുന്നു കേട്ടോ ഈ പ്രാവശ്യം. എന്തായാലും മല തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നൊക്കെ ഉണ്ട്. അങ്ങ് നോക്കൂ സർ, വലിയ കുത്തനെയുള്ള മലയാണ് കേട്ടോ കാണുന്നത്. പക്ഷെ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. കുത്തനെയുള്ള മലയാണ് ഈ ഭാഗത്ത് ഫുള്ള് കുത്തനെയുള്ള മലയാണ്. അത് നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നെല്ലിയാമ്പതി വാട്ടർഫോൾ കാണാൻ പറ്റും കേട്ടോ ഈ മലയിൽ നിന്ന്. ഇപ്പോൾ അതായത് മഞ്ഞൊക്കെ മഞ്ഞല്ല കാർമേഘങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടത് ഈ ഒരു വാട്ടർഫോൾ നെല്ലിയാമ്പതിയിൽ നിന്ന് നമ്മൾ നെല്ലിയാമ്പതിക്ക് പോകുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു വാട്ടർഫോളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഏകദേശം മലകളൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. കാറ് നീങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ മല ഇതാണ് കേട്ടോ. നോക്ക്, നല്ല ഹൈറ്റുള്ളൊരു മലയാണ് കണ്ടല്ലേ. അവിടെ നിന്ന് ആ കാർമേഘങ്ങളൊക്കെ നീങ്ങിപ്പോകുമ്പോൾ കാണില്ല അതിൻ്റെ ഭംഗി വരികയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. എന്താണ് ഈ ഭാഗത്തും ഇനി കുറച്ച് നേരം കൂടി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നന്നായി കാണാൻ പറ്റും നിന്ന് കഴിഞ്ഞാലേ. എന്തായാലും നമുക്ക് പോയാലോ. അപ്പോൾ ചിലപ്പോൾ മഴ വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളരിമേടിൻ്റെ നല്ലൊരു വീഡിയോ എന്തായാലും മഴ മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ നല്ലൊരു കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. Okay guys.